നമസ്കാരം. Kerala ത്തിൽ നിന്നും Ayodhya യിലേക്കുള്ള ആദ്യ train Astha special train Thiruvananthapuram Kochuveli railway സ്റ്റേഷനിലാണ് ഇപ്പോഴുള്ളത്. ഈ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അല്പസമയത്തിനുള്ളിൽ തന്നെ യാത്ര തിരിക്കും. ഏതാണ്ട് ആയിരത്തി ആയിരത്തോളം പേരാണ്, തൊള്ളായിരത്തി എഴുപതോളം യാത്രക്കാരാണ് ആദ്യ ട്രെയിനിൽ തന്നെ Ayodhya യിലേക്ക് യാത്ര തിരിക്കുന്നത്. കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഒരുക്കിയിട്ടുണ്ട്. ഓരോ യാത്രികരെയും സുരക്ഷാ പരിശോധനകൾക്ക് വിധേയരാക്കിയതിന് ശേഷമാണ് ഈ ട്രെയിനിലേക്ക് കയറ്റുന്നത്. ആ രീതിയിൽ യാത്ര വളരെ ഗംഭീരമായി തന്നെ ഉത്സാഹത്തോടു കൂടി തന്നെ ഓരോ തീർത്ഥാടകരും ഈ ട്രെയിനിലേക്ക് കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവരുടെ അഭിപ്രായങ്ങളിലേക്കും അല്ലെങ്കിൽ അവരുടെ ഉത്സാഹത്തിലേക്കും നമുക്ക് കടക്കാം.
ഒരുപാട് വർഷം കൊണ്ട് കാത്തിരിക്കുക, വളരെ സന്തോഷം.
ഇതൊരു വളരെ അപൂർവമായിട്ടുള്ളൊരു നിമിഷമായിട്ടാണ് കാണുന്നത്. ഇത് വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റാണ്. ആദ്യമായിട്ടുള്ള ഒരു Ayodhya യിലേക്കുള്ളൊരു യാത്ര എന്ന് പറയുമ്പോഴത്തേക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു അനുഭവമായിട്ട് മാറാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്.
യാത്ര സന്തോഷം തോന്നുന്നു. ആദ്യമായിട്ട് നമുക്ക് പോയതല്ലേ, മറ്റേ നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ, ഒരു ഗ്രൂപ്പുണ്ടല്ലോ.
സന്തോഷമുണ്ട്. ആദ്യ യാത്രയിൽ തന്നെ പോകാൻ പറ്റിയത് വലിയ സന്തോഷമുണ്ട്. ജയ് ശ്രീറാം.
അതിയായ സന്തോഷം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഒരു വലിയൊരു ആഗ്രഹം നടക്കുകയാണ്. ഇത് കെട്ടാൻ തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ ഈ പ്രവർത്തനത്തിൽ ഇടപെട്ട ആൾക്കാരാണ്. ഇതിനു വേണ്ടിയിട്ട് എല്ലാ ത്യാഗങ്ങളും സഹിച്ച് നമ്മൾ നമ്മുടെ മുൻ പ്രവർത്തകർ ഒരുപാട് പേര് രക്തസാക്ഷികളായിട്ടുണ്ട് ഇതിൽ. അതിലൊക്കെ വലിയ ദുഃഖമുണ്ട്. എങ്കിലും നമ്മൾ കാര്യം നേടി എന്നുള്ളതിൽ വലിയ സന്തോഷമാണ്. വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തെ സന്തോഷമാണ്.
വളരെ അഭിമാനത്തോടു കൂടിയാണ്. കാരണം Kerala ത്തിലെ പതിനായിരക്കണക്കിന് ശ്രീരാമ ഭക്തരെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള Ayodhya ദർശനം അത് സാധ്യമായിരിക്കുകയാണ്. അത് ഞങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. ആഗ്രഹിക്കുന്ന എല്ലാവരെയും അവസാനത്തെ ആളെയും ഈ റെയിൽവേയുടെ ഈ സംവിധാനം ഉപയോഗപ്പെടുത്തി Ayodhya യിൽ എത്തിക്കുക എന്നുള്ള വലിയ ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായും നല്ല രീതിയിൽ തന്നെ ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ തന്നെ Ayodhya ദർശനം കഴിഞ്ഞ് അവരെ തിരിച്ചെത്തിക്കും എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയിലാണ് ഞങ്ങൾ. ഇത് സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ ജില്ലകളിൽ നിന്നും ആഗ്രഹിക്കുന്ന എല്ലാവരെയും അത് വിവിധ സാമുദായിക സംഘടനകളുടെ ഓഫീസുകൾ കേന്ദ്രീകരിച്ച്, ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച്, വിവിധ സംഘടനകൾ കേന്ദ്രീകരിച്ച് അറിയിപ്പ് കൊടുത്ത് അവരിൽ നിന്ന് ആഗ്രഹമുള്ള എല്ലാവരെയും ഞങ്ങൾ ഏകോപിപ്പിച്ചു കൊണ്ടുവരികയാണ്.
Ayodhya യിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് നേരിട്ടൊരു യാത്ര, അതൊരു സ്പെഷ്യൽ ട്രെയിനായിട്ട് ഇന്ന് ഓടുകയാണ്. റെഗുലർ സർവീസായിട്ടില്ല. അതിനുള്ള പ്ലാൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. വേണ്ടത്ര ഇനി അങ്ങനെ കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ അത് ഓടിക്കാൻ സാധിക്കും. ഇപ്പോൾ Ayodhya യെ സംബന്ധിച്ച് അതിൽ വലിയ താല്പര്യം രാജ്യം മുഴുവൻ ഉണ്ടായിട്ടുണ്ട്. രാമക്ഷേത്രം വളരെ നരേന്ദ്രമോദിയുടെയും ഉ- ഉ- ഉത്സാഹം കൊണ്ട് ഒരു വലിയ ശ്രീരാമക്ഷേത്രം പണിതിട്ടുണ്ട് അവിടെ. അപ്പോൾ അത് കാണാനായിട്ടുള്ള താല്പര്യം കേരളീയർക്കും രാമഭക്തന്മാർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടർക്ക് പോയി കാണാനായിട്ടുള്ളൊരു സൗകര്യം ഉണ്ടാക്കിയത് റെയിൽവേയോട് നന്ദി പറയുന്നു.
വർഷങ്ങളായുള്ള നമ്മുടെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും ആഗ്രഹമാണ് സഫലീകരിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും ആറ് ട്രെയിനുകളിലായി വരാൻ പോകുന്ന ദിവസങ്ങളിൽ Kerala ത്തിൽ നിന്നും ആയിരക്കണക്കിന് ശ്രീരാമ ഭക്തർ Ayodhya യിൽ പോയി. Ayodhya യിൽ നമ്മുടെ രാജ്യത്തിൻ്റെ, ഒരുപക്ഷെ ലോകത്തിൻ്റെ തന്നെ ആധ്യാത്മികതയുടെ കേന്ദ്രമായി Ayodhya യും ഭാരതവും മാറാൻ പോകുന്നതിൻ്റെ ഒരു തുടക്കമാണ്. Ayodhya യിൽ ഊന്നി നിന്നുകൊണ്ടായിരിക്കും ഇനി നമ്മുടെ രാഷ്ട്രത്തിൻ്റെ വികസന കുതിപ്പ്. അത് ഇന്ത്യൻ റെയിൽവേയും കേന്ദ്ര ഗവൺമെൻറ് സഹകരിച്ചുകൊണ്ട്, ഉത്തർപ്രദേശ് ഗവൺമെൻറ് സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈ ഇവർക്ക് ഇവരുടെ യാത്രാക്കൂലി മാത്രമാണ് ഇവർ, ബാക്കി സംവിധാനങ്ങൾ എങ്ങനെയാണ്?
അതായത് അവരൊരു മിനിമം തുക അവരിൽ നിന്ന് വാങ്ങിക്കൊണ്ട് അവരുടെ താമസം, ഭക്ഷണം ഒക്കെ തന്നെ റെയിൽവേയും ഗവൺമെൻറ്റും ആയി ഗവൺമെൻറ് സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വളരെ നല്ല രീതിയിലുള്ള തീർത്ഥാടനമായിരിക്കും ഇത്.
വന്ദേ ഭാരത് എക്സ്പ്രസിന് ശേഷം ഒരു നാടിനെ മുഴുവൻ ആവേശത്തിലാക്കിയ തീവണ്ടിയാണ് ഈ കടന്നുപോകുന്നത്. അല്പസമയം മുമ്പ് വരെ തിരുവനന്തപുരം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ ശ്രീരാമ മന്ത്ര മുഖരിതമായിരുന്നു. ജയ് ശ്രീറാം, ശ്രീറാം ജയറാം, ജയ ജയറാം എന്നീ മന്ത്രങ്ങൾ മുഴക്കിക്കൊണ്ടാണ് ഓരോ യാത്രികരും ഈ Aastha special Kerala to Ayodhya, അതായത് തിരുവനന്തപുരം Ayodhya ധാം തീവണ്ടി ഇവിടെ നിന്നും അല്പസമയത്തിനുള്ളിൽ യാത്ര പുറപ്പെട്ടത്. തീവണ്ടി കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്തിൻ്റെ തന്നെ അഭിമാന കേന്ദ്രമായി Ayodhya മാറുകയാണ്. അതോടൊപ്പം Ayodhya എന്ന ജന്മഭൂമി, ശ്രീരാമ ജന്മഭൂമി ഒരു രാഷ്ട്രത്തിൻ്റെ മുഴുവൻ ആവേശമായി മാറുകയാണ്. ഇങ്ങ് തെക്കേ അറ്റത്ത് നിന്നും, Kerala ത്തിൻ്റെ തെക്കേ അറ്റത്തെ തിരുവനന്തപുരത്ത് നിന്നും ആദ്യ സംഘം ഇതാ ഈ ട്രെയിനിൽ യാത്രയാവുകയാണ്. തിരുവനന്തപുരം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ശ്രീജിത്തിനൊപ്പം Tatwamayi News ഇന് വേണ്ടി കുമാർ സംയോഗി.
Diganta Resort, Ahmedabad, Gujarat.